നമസ്കാരം. 137-ാം ദിവസവും അന്വേഷണം vizhinjam തുറമുഖം നമുക്ക് എങ്ങനെ കേരളത്തിന് മുഴുവൻ പ്രയോജനപ്പെടുത്താം എന്നു തന്നെയാണ്. കേരളത്തിൻ്റെ നെല്ലും പതിരും തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള അന്വേഷണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ആലപ്പുഴയിലെ ഒരു സുഹൃത്തുമായി രാവിലെ സംസാരിച്ചു. കേരളത്തിലെ ഏറ്റവും വലിയ റിസോഴ്സുകളിൽ ഒന്നാണ് ആഫ്രിക്കൻ പായൽ. യാതൊരു സംശയവുമില്ല, അതിങ്ങനെ അനാഥമായി പോകുന്നത് ബുദ്ധിപൂർവ്വം ഉപയോഗപ്പെടുത്താത്തത് കൊണ്ടാണ്. എല്ലാ സാധനങ്ങളും, നമ്മുടെ ചുറ്റിലുള്ള എല്ലാ സാധനങ്ങളും എങ്ങനെയെങ്കിലുമൊക്കെ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് ലോകം മുഴുവൻ നടക്കുന്നത്. ഇവിടെ മാത്രം നമ്മൾ കയറ്റുമതി ചരക്കായിട്ട് മനുഷ്യരെ കയറ്റി വിടുന്നത് കൊണ്ട്, അത്തരം നല്ല തലകൾ നാട് വിടുന്നത് കൊണ്ട് അത്തരം അന്വേഷണങ്ങളൊന്നും ഇവിടെ നടക്കുന്നില്ല. ആലപ്പുഴയിലെ സുഹൃത്ത് സബീഷ്, അദ്ദേഹം ഈ മാലിന്യ സംസ്കരണ രംഗത്ത് നിൽക്കുകയാണ്. തോട് വൃത്തിയാക്കുന്ന കാര്യത്തിൽ ഒരു ജനകീയ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളാണ്. അദ്ദേഹം ഇപ്പോൾ പറഞ്ഞത് 8 കൊളവാഴ ഒരു മാസം കൊണ്ട് 8 ലക്ഷമായി പെരുകും.
ഈ കുളവാഴ വന്ന് കയറിയപ്പോൾ കയറിനേക്കാളും കുറച്ചുകൂടി ഈ എക്കണോമിക്കലി മാത്രമല്ല, പ്രകൃതി സംരക്ഷണം എന്ന് പറയുമ്പോൾ ഇതാണ് ഏറ്റവും വലിയ തൊല്ല. യഥാർത്ഥത്തിൽ ജലാശയത്തെ ഏറ്റവും നശിപ്പിക്കുന്ന സാധനം ഈ കുളവാഴ തന്നെയാണ്. കാര്യം ഒരു വള്ളമുള്ളവന് പോലും, മത്സ്യത്തൊഴിലാളിക്ക് പോലും വേമ്പനാട് കായലിൽ വള്ളം ഇറക്കാൻ പറ്റാത്ത കണ്ടീഷൻ എല്ലാ വർഷവും ഒരു 2 മാസം വരും. അത് കുളവാഴ തിങ്ങിപ്പോഴും അതിനകത്ത് നൈട്രജൻ്റെ അളവ് കൂടുന്നതാണ് കാരണം. അതിൻ്റെ കാരണം ഭക്ഷണ മാലിന്യം വെള്ളത്തിലിടുന്നതാണ്. അപ്പോൾ ഇവനങ്ങ് 8 കുളവാഴ 8 ലക്ഷമാകാൻ ഒരു മാസം മതി എന്നാണ് അവരുടെ സയൻറ്റിസ്റ്റുകൾ പറയുന്നത്.
8 കൊളവാഴ 8 ലക്ഷമായി പെരുകും. അത് നല്ലതല്ലേ പെരുകുന്നത്? അതത്ര പേടിപ്പെടുത്തുന്നതോ ഭീതിപ്പെടുത്തുന്നതായ ഒരു കാര്യമാണോ? അതിനെ ഉപയോഗപ്പെടുത്തിയാൽ, അതിൻ്റെ സാധ്യതകൾ മുഴുവൻ ഉപയോഗപ്പെടുത്തിയാൽ അതിനേക്കാൾ വേഗതയിൽ വളരാനല്ലേ നമ്മൾ ആഗ്രഹിക്കുകയുള്ളൂ. കോഴി ഒരു ദിവസം 2 മുട്ടയിടുന്നത് മോശപ്പെട്ട കാര്യമാണെന്ന് നമ്മൾ പറയുമോ? പശു കൂടുതൽ പാല് തരുന്നത് മോശപ്പെട്ട കാര്യമാണെന്ന് നമ്മൾ പറയുമോ? കൂടുതൽ മത്സ്യം കടലിൽ നിന്ന് കിട്ടുന്നത് മോശപ്പെട്ട കാര്യമാണ്. അതുപോലെ ആഫ്രിക്കൻ പായലും ആഫ്രിക്കൻ കൊളവാഴയും നമുക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയാത്തത് കൊണ്ടാണ് നമ്മളത് ഭീതിപ്പെടുത്തുന്ന ഒരു കാര്യമായി നമ്മൾ ചിത്രീകരിക്കുന്നത്. അങ്ങനെയുള്ള അന്വേഷണത്തിൻ്റെ ഇടയിൽ ഈ ഗ്രീൻ ഫ്യൂവൽ എന്ന് എവിടെയെങ്കിലും കണ്ടാൽ എൻ്റെ കണ്ണുടക്കി നിൽക്കും. ഇപ്പോഴത്തെ കാലം അതായതുകൊണ്ടാണ്. അങ്ങനെ ഒരു വാർത്ത വായിച്ചപ്പോൾ centre is working on more liberal regime for production and sale of green fuels. ഞാനവിടെ ചാടി വീണു. ഗ്രീൻ ഫ്യൂവൽ എന്ന് കണ്ടു, കേന്ദ്ര സർക്കാർ എന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ ഒന്നും വേണ്ട, ഇത് തന്നെയാണ് നമുക്ക് ആവശ്യമുള്ള വസ്തു എന്നുള്ള രീതിയിൽ വായന അങ്ങ് തുടങ്ങുകയാണ്. The awareness about the need for alternative fuels to replace fossil fuel is greater than before. 100% ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റാണത്. പറയുന്നത് ആരാണ്? General VK Singh, minister of states MoRTH. MoRTH എന്ന് പറഞ്ഞാൽ ministry of road transport and highway.
സഹമന്ത്രി, ഹൈവേ മന്ത്രാലയത്തിലെ സഹമന്ത്രി, നമ്മുടെ പഴയ കരസേനാ മേധാവി ജനറൽ VK Singh ആണ് പറയുന്നത്. സത്യമാണ്. The awareness about the need for alternative fuels to replace fossil fuels is greater than before. എത്ര പണ്ട് മുതലേ ഉള്ള ചിന്തയായിരുന്നെങ്കിലും ഈ അടുത്ത കാലത്ത് ഫോസിൽ ഫ്യൂവലിനെതിരെയുള്ള ബദൽ ഇന്ധനങ്ങളെക്കുറിച്ച് ലോകം ഒരുപാട് ചിന്തിക്കുന്നുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഫ്യൂവൽസ് ഓഫ് ഫ്യൂച്ചർ 200 എന്ന് പറയുന്ന ഒരു മീറ്റിങ്ങിൽ വെച്ചാണ് അദ്ദേഹം സംസാരിച്ചത്. അസോച്ചാം സംഘടിപ്പിച്ച യോഗത്തിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് എന്താണ്? ഓൾട്ടർനേറ്റീവ് ഫ്യൂവലൊക്കെ വരികയാണ്, മെത്തനോളും അതിനകത്ത് വരും. നിർഭാഗ്യവശാൽ എന്തൊക്കെയാണ് വന്നത്? Lithium ion, sodium ion, sustainable aviation fuel അവിടെ തീരുന്നു. മെത്തനോൾ എന്നൊരു വാക്കുപോലും അദ്ദേഹം പറഞ്ഞില്ല. അറിയാത്തതാണോ മനഃപൂർവ്വം പറയാത്തതാണോ? എന്നാൽ അദ്ദേഹത്തിൻ്റെ തുടർച്ചയായി വന്നയാൾ അത് മുഴുവൻ അട്ടിമറിച്ചു. ബദൽ ഫ്യൂവൽ എന്ന് പറയുമ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നുമല്ല. Ashwini Srivastava, Joint Secretary, Department of Food and Public Distribution, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മേഖലയിൽ ഒതുങ്ങി നിൽക്കുകയാണ്. എല്ലാവരും ഈ പൊട്ടക്കുളത്തിലെ തവളകളെ പോലെയാണ്. തങ്ങളുടെ വകുപ്പിനപ്പുറം ഒരു ലോകമില്ല എന്നുള്ളതാണ് അവരുടെ ചിന്ത. എന്താണ് അദ്ദേഹത്തിൻ്റെ ന്യായമെന്ന് കേൾക്കണ്ടേ? The government has limited the diversion of sugar to ethanol produced from sugar cane juice and beehive molasses in view of the estimated drop in the production of sugar in the country. ഇത് തന്നെ ഈ എത്തനോൾ എന്ന് പറയുന്ന കാര്യം നമ്മൾ ചിന്തിക്കേണ്ടതില്ലെന്ന് വേറെ പലരും പറഞ്ഞു കഴിയുമ്പോഴും ഇവിടെ എത്തനോൾ എന്നുള്ള സാധനത്തെയാണ് അജണ്ടയിൽ മുന്നിൽ കൊണ്ട് നിർത്തുന്നത്. എത്തനോൾ എടുക്കുന്നത് ഭക്ഷ്യവസ്തുവിൽ നിന്നാണ്. ഷുഗർ കെയിൻ, ചോളം പോലുള്ള വസ്തുക്കളിൽ നിന്നാണ് എത്തനോൾ എടുക്കുന്നത്. അപ്പോൾ ഫുഡ് സ്കേഴ്സിറ്റി വിഷയം വരും. ഫുഡ് വേണോ ഫ്യൂവൽ വേണോ എന്നുള്ള തർക്കം വരികയും ഫ്യൂവൽ വേണ്ട ഫുഡ് മതി എന്ന് പറയുന്ന തരത്തിൽ തീരുമാനമാവുകയും ചെയ്യുമ്പോൾ നമ്മുടെ ബദൽ ഇന്ധന അന്വേഷണങ്ങൾ അവിടെ അവസാനിക്കും. ഇത് തന്നെയാണ് ഈ പറയുന്ന യോഗത്തിലും ഫ്യൂവൽസ് ഓഫ് ഫ്യൂച്ചർ യോഗത്തിലും സംഭവിച്ചത്. മെത്തനോൾ എന്ന് പറയുന്ന ഒരു ഇന്ധനത്തെക്കുറിച്ച് പരാമർശിക്കാതെ കേന്ദ്ര സർക്കാർ, കേന്ദ്രത്തിലെ മന്ത്രിയാകുമ്പോൾ പിന്നെ ആരെന്നാ പറയുക, ആ ചാപ്റ്റർ അവിടെ അവസാനിപ്പിച്ചു. നമുക്കിനി നമ്മുടെ അയൽ രാജ്യത്തിലോട്ട് പോകാം. മലയാളികൾ തിങ്ങി നിറഞ്ഞ് ജീവിക്കുന്ന രാജ്യമാണല്ലോ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് എന്ന് പറയുന്ന ദുബായ്, അബുദാബി എന്നിവയടങ്ങുന്ന 7 എമിറേറ്റ്സുകൾ. ആ രാജ്യം നമ്മളെയൊക്കെ അത്ഭുതപ്പെടുത്തുന്ന വേഗതയിലാണ് മെത്തനോൾ രംഗത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് കൃത്യം ടാർഗറ്റുണ്ട്. അവർക്കറിയാം ഈ ബങ്കറിംഗ് എന്ന് പറയുന്ന ഷിപ്പിംഗ് മേഖലയിൽ എങ്ങനെ അപ്രമാദിത്വം നിലനിർത്താം, അവരുടെ ബങ്കറിംഗ് പോർട്ടായ ഫുജൈറ വഴി എങ്ങനെ തുടർന്നും ബങ്കറിംഗ് ഫ്യൂവൽ നൽകിക്കൊണ്ടിരിക്കാം. അതിനുവേണ്ടി അവർ വമ്പൻ UAE തന്നെ ഏറ്റവും വലിയ ഒരു പ്ലാന്റ്, ഒരു പ്രവർത്തനം ആരംഭിച്ചു.
Growing global demand for methanol is driven by its range of uses and demonstrated decarbonization potential, unlocking new local manufacturing and value-added export opportunities. തീർച്ചയായിട്ടും അവസാനം പറഞ്ഞ കാര്യം അടിവരയിട്ടണം. എക്സ്പോർട്ട് ഓപ്പർച്യൂണിറ്റീസാണ്. എങ്ങോട്ടാണ് എക്സ്പോർട്ട്? ഇന്ത്യയിലോട്ടായിരിക്കും. കാരണം ഇവിടെ ഒന്നും ഉണ്ടാക്കുന്നില്ലല്ലോ. അപ്പോൾ മെത്തനോൾ ഉൽപ്പാദിപ്പിച്ച് എഗെയിൻ ക്രൂഡ് ഓയിൽ പോലെ ഇന്ത്യയിലോട്ട് അയക്കാം എന്നുള്ള പദ്ധതിയാണ് അവരിടുന്നത്. അതിന് ചൂട്ട് പിടിച്ചു കൊടുക്കുന്നത് ആരാണ് എന്ന് പ്രേക്ഷകർ തന്നെ തീരുമാനിക്കുക. എന്തായാലും ഏറ്റവും വലിയ വേൾഡ് നിലവാരത്തിൽ, ലോക നിലവാരത്തിലുള്ള ഒരു പ്രോജക്റ്റ് റുവൈസ് എന്ന് പറയുന്ന അവരുടെ സ്ഥലത്ത്, അബുദാബിക്ക് അടുത്തുള്ളൊരു സ്ഥലമാണ്, മലയാളികൾക്ക് എല്ലാവർക്കും സുപരിചിതമായൊരു സ്ഥലമാണ്. അവിടെ ഏറ്റവും വലിയൊരു പ്ലാന്റ് തന്നെ അവിടെ വരുന്നുണ്ട്. Growing global interest in methanol as a cleaner fuel, particularly for the shipping. ഞാൻ ഒന്നുകൂടെ വായിക്കാം. Growing global interest in methanol as a cleaner fuel, particularly for the shipping sector, is set to drive a significant increase in worldwide methanol demand over the coming decade. 2020 പോയി 2030-കളിലോട്ട് പോകുമ്പോഴും ലോകത്തിലെ ഇനിയുള്ള ഇന്ധനം മെത്തനോൾ ആയിരിക്കുമെന്ന് ബങ്കറിങ്ങിലൂടെ പരിചയസമ്പത്ത് നേടിയ അവർ, അബുദാബിയുടെ ക്രൂഡ് അല്ലെങ്കിൽ റിഫൈൻഡ് ഓയിലാണ് ഫുജൈറ പോർട്ട് വഴി പമ്പ് ചെയ്ത് കൊടുത്തതെങ്കിൽ അവർക്ക് മനസ്സിലായി ലോകം ഫോസിൽ ഫ്യൂവലിനെതിരാണ്. ഏറ്റവും ഒടുവിൽ അവിടെ നടന്ന COP28, ദുബായിൽ നടന്ന COP28-ൽ UAE പ്രധാനമന്ത്രി അടക്കം പങ്കെടുത്തു. അവിടെ വെച്ചാണ് തീരുമാനമെടുക്കുന്നത്, ഫോസിൽ ഫ്യൂവൽ ഇനി വേണ്ട, ഇനി മുന്നോട്ട് പോകണ്ട തീരുമാനമെടുക്കുമ്പോൾ അവർ തീരുമാനിച്ചത് ഫോസിൽ വേണ്ടെങ്കിൽ ഞങ്ങൾ ഫോസിലിനെ വേറൊരു തരത്തിൽ നിങ്ങൾക്ക് തരും, അതാണ് മെത്തനോൾ, അവരുടെ മെത്തനോൾ. അപ്പോൾ ബങ്കറിങ് തുടർന്നും അവരവിടെ നടത്തുമെന്ന് തീരുമാനിക്കുന്നതാണ് ഈ പ്ലാന്റ്, റുവൈസിലെ plant. An agreement has also been signed with Abu Dhabi Ports Group to develop a new world-class port and logistic facility nearby this factory, this company, this scientific complex. ഇതാണ് അവരുടെ വിഷൻ. അവിടെ ഉൽപ്പാദിപ്പിച്ച് ട്രക്കിൽ വിടുക എന്നുള്ളതല്ല, അവിടെ നിന്ന് ഉൽപ്പാദിപ്പിച്ച് കപ്പലിൽ കയറ്റി വിടുക, അല്ലെങ്കിൽ ഫുജറയിലോട്ട് പൈപ്പ് വഴി എത്തിക്കുക, ലോകത്തിനാവശ്യമായിട്ടുള്ള മെത്തനോൾ സപ്ലൈ ചെയ്യുക. ഇത്രയും വലിയൊരു പ്രോജക്റ്റ് ഏക്കർ കണക്കിന് ഭൂമിയിലാണ് അതിൻ്റെ നിർമ്മാണം നടക്കുന്നത്, ഏക്കർ കണക്കിന് ഭൂമിയിൽ. ഇവിടെ ഇന്ത്യയിൽ ഒരു തുള്ളി ഉൽപ്പാദിപ്പിക്കുന്നതിനെക്കുറിച്ച് ആരെങ്കിലും, ഞാൻ പേരൊന്നും എടുത്തു പറയുന്നില്ല, ഏതെങ്കിലും മന്ത്രി, ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ, ഏതെങ്കിലും രാഷ്ട്രീയ നേതാവ് ഇന്നുവരെ വാ തുറന്നിട്ടുണ്ടോ? നമ്മൾ ചതിക്കപ്പെടുന്നത് എവിടെയാണ് എന്ന് നമ്മൾ ഓരോ ദിവസവും നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്, നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുകയാണ്, നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. Signing off, Elias John.